എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളിപ്പോൾ മഴ ചോർന്നിട്ടേ ഉള്ളൂ കേട്ടോ. കുറച്ച് ദിവസമായിട്ട് അപ്പോൾ നല്ല മഴയാണ്. നിങ്ങളുടെ അവിടെയൊക്കെ മഴയാണോ? ഇതാണ് ഞങ്ങളുടെ ചാത്തപ്പൻകുട്ടൻ. ഗേസ്, ചെറിയ രീതിക്ക് വെയിലൊക്കെ വന്നിട്ടുണ്ട്. ഗേസ്, ഇതാണ് ഞങ്ങളുടെ കോഴിക്കുട്ടി. മൂന്നെണ്ണം ഉണ്ട് കേട്ടോ. രണ്ടെണ്ണത്തിനെ അത് എടുക്കാൻ സമ്മതിക്കില്ല, അതുകൊണ്ട്. മൂത്തില്ലേ? അയ്യോ അയ്യോ അയ്യോ, ഇതാണ് ഗൈസ്. ഇതാ കൊത്തും.
ഞാൻ മാങ്ങ
ഇതാണ് ഗൈസ് ഞങ്ങളുടെ കൂട്ടുകാർ.
എന്റെ വാർപ്പിന്റെ മേലെ കയറി അവിടെ മാങ്ങ.
ഒരാളൊരു നാണക്കേടുകൊണ്ട് മുഖം അപ്പുറത്തേക്ക് തിരിച്ചു വെക്കുകയാണ്. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങൾക്ക് ഇന്നാൾ ഇപ്പോൾ എടുത്ത വീഡിയോയിൽ ഫുൾ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. നല്ല മഴയായിരുന്നു, മഴ പെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇന്നാണ് ഇപ്പോൾ അതിന്റെ ബാക്കി എടുക്കുന്നത്. ഞങ്ങളുടെ അവിടെയൊക്കെ നല്ല മഴയാണ്, നല്ല മഴ, അതേപോലെ തന്നെ നല്ല കാറ്റൊക്കെയാണ് കേട്ടോ. അതുകൊണ്ട് അധികം വീഡിയോ ഒന്നും ഇടാൻ പറ്റാത്തത് കേട്ടോ. അപ്പോൾ ഇതാണ് അവിടെ ഒരു കുഴിയായിരുന്നു, വലിയ കുഴി കേട്ടോ. അതിലേക്കിങ്ങനെ വെള്ളം കുറേ നിറഞ്ഞിട്ട് ഇങ്ങനെ കുളം പോലെയൊക്കെ ആയിട്ടുണ്ട് കണ്ടോ. അപ്പം അതുകൊണ്ടാണ് ഞങ്ങൾക്ക് വീഡിയോ ഒന്നും അധികം ഇടാൻ പറ്റാത്തത് കേട്ടോ. അല്ലെങ്കിൽ ഞങ്ങൾ എന്നും ഇട്ടേനെ. ഇതിപ്പോൾ ഇടാൻ പറ്റുന്നില്ല, നല്ല മഴയാണ്, നിൽക്കുന്നത് തന്നെ ഇല്ല കേട്ടോ മഴ, അത്രയ്ക്ക് മഴയായതുകൊണ്ടാണ്. അപ്പോൾ ഇതാണ് ഇപ്പോഴാണ് ഞങ്ങൾക്ക് എടുക്കാൻ പറ്റുക. അപ്പോൾ എല്ലാവരും സപ്പോർട്ടൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ ആരും ഞങ്ങളുടെ വീഡിയോ ഒന്നും കാണാനില്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. പിന്നെ ഇത് അവിടെ കൂടെയുള്ള വഴിയാണ് കേട്ടോ. അവിടെ നല്ല ചെളിയൊക്കെ കെട്ടി നിൽക്കുകയാണ്, ഒരുപാട് ചെളി, പിന്നെ പൊന്തൊക്കെ പിടിച്ചിട്ടാട്ടോ നിൽക്കുന്നത്. ഇതിപ്പോൾ മഴ ഇല്ലാത്ത സമയത്തൊന്ന് ഇറങ്ങിയെടുത്തതാണ് രാവിലെ. സത്യം പറഞ്ഞപ്പോൾ പുറത്തേക്ക് തന്നെ ഇറങ്ങിയിട്ട് കുറച്ച് ദിവസമായിട്ട്, എന്താ വെച്ചാൽ അത്ര മഴയാണ്, അതുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങാനൊന്നും പറ്റുന്നില്ല. അപ്പോൾ ഇത് ഇപ്പോഴാണ് ഇതിനൊക്കെ പോകുന്നത് കേട്ടോ. പിന്നെ നിങ്ങളുടെ അവിടെയൊക്കെ മഴയാണോ എന്നും കൂടി പറയണം കേട്ടോ. ഇതവിടെ കുറേ ഇതൊക്കെ ഇരിക്കുന്നുണ്ട്. അവിടെ ഒരു വീട് വരുന്നു. അപ്പോൾ എല്ലാവർക്കും ബൈ.
അപ്പോ എല്ലാവർക്കും ബൈ.